ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. ശനി ഞായർ 2 ദിവസത്തെ ലീവ് കഴിഞ്ഞ് ഇന്ന് വീണ്ടും സ്കൂളുണ്ട് കേട്ടോ. കുട്ടികളെക്കാട്ടിലും മടി നമുക്കാണ് രാവിലെ എണീക്കാൻ. കാരണം പുറത്ത് ഭയങ്കര തണുപ്പാണ്. പക്ഷെ കടന്നാൽ ശരിയാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് രാവിലെ തന്നെ എണീച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി കേട്ടോ. അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വിളക്ക് വെച്ചിട്ടാണ് കുട്ടികളെ പോയി എണീപ്പിച്ചത്. അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞ ദോശയും തേങ്ങാ ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയെന്ന് അറിയാവുന്നതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ഓരോ പ്രഹസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണ കേട്ടോ ഈ കാണണം നിങ്ങൾ. അതിനുശേഷം അവനെ ഞാൻ യൂണിഫോം ഇടിയിച്ചു, മുടിയൊക്കെ ചീവി കൊടുത്തു. അപ്പോൾ അമ്മ ചീവിയ ശരിയാവില്ലെന്ന് പറഞ്ഞ് സ്വയം കണ്ണാടി നോക്കിയിട്ട് അവൻ ചീവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികളെ ഞാൻ സത്യം പറഞ്ഞാൽ തല നനച്ച് കുളിപ്പിക്കാറില്ല, മേല് മാത്രമേ കഴുകിക്കാറുള്ളൂ. പുറത്തിങ്ങനെ തണുപ്പായതുകൊണ്ട് ഇനി പനി വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ബാഗൊക്കെ പുറത്ത് കൊണ്ട് വെച്ചു. ബാഗിൽ സ്നാക്സും ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ബാഗാണെങ്കിലും സ്നാക്സ് ബോക്സ് ആണെങ്കിലും എല്ലാം സ്പൈഡർമാൻ്റെ ചിത്രങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ആൾക്ക് സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സ്കൂളിലെങ്കിൽ ഇതാ സ്പൈഡർമാൻ്റെ ഒരു പഴയ ഡ്രസ്സ് ഇട്ടിട്ട് ഇതാ ഇങ്ങനെ കാണിക്കണതാണ് ആളുടെ മെയിൻ പരിപാടി. എന്നിട്ട് എന്നെയും കൂടി ഇങ്ങനെ വീഡിയോ എടുപ്പിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പേപ്പർ വായിക്കാൻ എടുത്തപ്പോഴേക്കും അവന് പേപ്പർ ഞാനൊന്ന് വായിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് എടുക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയോ പറയുകയാണ്, പേപ്പറിലുള്ളതൊന്നുമല്ല അവൻ പറയണത്. പേപ്പർ വായിക്കുന്ന പോലെ ഭയങ്കര ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും ഞങ്ങളിതാ പുറത്തിറങ്ങി നിന്നപ്പോഴേക്കും ഇതാ വണ്ടി വന്നു. ആള് സെൻറ്റ് ഡൊമിനിക് സ്കൂളിലാണ് പഠിക്കുന്നത്, ഇപ്പോൾ 1ാം ക്ലാസ്സിലാണ്. അപ്പോൾ അവരെ സ്കൂളിൽ എല്ലാവർക്കും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട് ഇപ്പോൾ ഈ നിപ്പയുടെ കാരണം കൊണ്ട്. അപ്പോൾ മാസ്ക് ഇടിച്ചിട്ടേ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ അവനെ മാസ്ക് ഇടിച്ച് വിട്ട് അവൻ പോയതിന് ശേഷം ദാ ഞാനും മണിക്കൂട്ടനും വാതിലൊക്കെ പൂട്ടി ഞങ്ങൾ ചെർപ്പളശ്ശേരിക്ക് പോവാണ് കേട്ടോ തെറാപ്പിക്ക്. അപ്പോൾ ആൾക്ക് ഞാൻ എന്നും ഹെൽമെറ്റ് എന്നും ഇടിയിക്കാറുണ്ട്. അപ്പം ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവനെ റെയിൻകോട്ട് ഇടിയിക്കാത്തത്. പക്ഷേ റെയിൻകോട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അവനെ കൊണ്ട് ഞാൻ ഗേറ്റ് അടപ്പിച്ചപ്പോൾ കൈ അവിടെ ഇറുകിയെന്നാണ് കേട്ടോ അവനീ പറഞ്ഞുകൊണ്ടിരിക്കണത്, കയ്യിൽ വേദനിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ പോണ വഴിക്കാണ് പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രം കേട്ടോ. അത്യാവശ്യം വലിയൊരു അമ്പലം തന്നെയാണിത്. അപ്പോൾ അവിടെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിൽ. ഞങ്ങളെന്നും അധികം ഇവിടെ നിർത്തിയിട്ട് തൊഴുതിട്ടാണ് ഞാൻ അങ്ങോട്ട് പോവാറുള്ളൂ. മാക്സിമം ഉള്ളിൽ കയറാൻ സമയം കിട്ടാറില്ല എനിക്ക് പോണ വഴിക്ക്. അതിനുശേഷം ഞങ്ങൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വരണ വഴിക്ക് ഞാനൊരു ഫോൺ കടയിൽ കയറി. എൻ്റെ ഫോണിൻ്റെ കവറൊക്കെ പറ്റ പോയിട്ടുണ്ടായിരുന്നു. പുതിയൊരു കവറൊക്കെ വാങ്ങിച്ച് ഫോണിനൊക്കെ ഇട്ടു. അപ്പോൾ അവർ കവർ തരണ സമയം കൊണ്ട് ഞാൻ 4 പുറം കടേനെ നോക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഒരുപാട് വെറൈറ്റി കവറുകളും ഫോണുകളും ഹെഡ്സെറ്റുകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഭംഗി നോക്കി നിന്നു. അതിന് ശേഷം കവറൊക്കെ ഇട്ടതിന് ശേഷം ഞങ്ങളിതാ ഒറ്റപ്പാലം റോട്ടിലെ മാർക്കറ്റിലെത്തി. ഇത് അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ് ചെർപ്പളശ്ശേരിത്തെ. ഒരുവിധ ആൾക്കാർ മുഴുവൻ ഇവിടേക്കായിരിക്കും സാധനങ്ങൾ വാങ്ങാൻ വരുന്നുണ്ടാവുക. അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ മീനാണെങ്കിലും ചിക്കനാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും എല്ലാം ഒരേ സ്ഥലത്ത് നമുക്ക് കിട്ടും. നമ്മൾ എല്ലാ കടകളും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ എന്താ വെറൈറ്റികൾ മീനുകളും ഉണ്ട്. അപ്പോൾ ഓരോ മീനും കഴിയുന്നതിനനുസരിച്ച് അവർ കൊണ്ടുവന്നിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇപ്പുറത്ത് തന്നെ പച്ചക്കറി കടയുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ചിക്കൻ കട, പാത്രക്കട, തൊട്ട് ഫ്രണ്ടിൽ ഇതാ പലചരക്ക് കടകളുണ്ട് കേട്ടോ. അവിടെ എല്ലാ പലചരക്ക് സാധനങ്ങളും നമുക്ക് ഉദ്ദേശിക്കുന്നത് മുഴുവനും അവിടെ ഉണ്ടാവും. അപ്പോൾ മഴയാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരുവിധ ഐറ്റംസ് എല്ലാം വാങ്ങിക്കാം. പിന്നെ ഇതാ തൊട്ട് മുന്നിലാണ് ഫ്രൂട്ട്സ് കട. അവിടെ തന്നെ ഒരുവിധ എല്ലാ ഫ്രൂട്ട്സും അവിടെയും കിട്ടുന്നുണ്ടാവും. അതിനുശേഷം ഞങ്ങളിതാ നേരെ സ്കൂട്ടറിൽ കയറി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ലഞ്ചിന് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. കാബേജ് ഉപ്പേരി, അച്ചാറും ചോറും മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതാ മണിക്കൂട്ടിന് കൊടുത്തു. അവന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അവന് ഞാൻ കൊടുത്തു. ഇനി ഇതാ ഞാനും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.